ചന്തു, ചന്തു, ഹായ്.
ബൂട്ട്
ആ, എന്തൊക്കെയാ ഉള്ളത്?
ബൂട്ടുലു ബൂട്ട ബൈക്കുത്തു കൊണ്ടി ബുംബുജ അതോ അതാ തുമനുപ്തി
ആ ഉം ഉം അതാ. അയ്യോ, പൂച്ചക്കുട്ടി എങ്ങനെയാ കരഞ്ഞത് ചന്തു? അയ്യോ, പിന്നെയോ പിന്നെയോ നമ്മുടെ ഡുട്ടു എങ്ങനെയാ കരഞ്ഞേ?
മിനി തുത്തു
എങ്ങനെ ചന്തു എങ്ങനെയാ കരഞ്ഞത്? ഓ, പൂച്ചക്കുട്ടിയാണേ. അച്ഛൻ എന്താ വരാത്തത്? അച്ഛൻ എന്താ വരാത്തത്? അച്ഛനോട് വരാൻ പറ.
അച്ഛാ അച്ഛാ
ആ ആ അച്ഛനോട് വരാൻ പറ.
അച്ഛാ
ആ
ബാത്ത
ആ ബാ അച്ഛാ.
അച്ഛാ
ആ അച്ഛാ വാ പറ.
അച്ഛാ ബാ
ആ
എവിടെ പണി? ഓ, എങ്ങോട്ടാ കയറി പോണു? ഇതെങ്ങനെ കിടക്കുന്ന ആയിക്കോട്ടെ.
അയ്യോടാ മണിക്കുട്ടി,
ഉണ്ടാ
മണി.
ഉണ്ടാ
മണിക്കുട്ടി പാവ ചന്തു. ആ, നീ അവിടെ ഒന്ന് കടന്നോട്ടെ, പാവാണ്, നമ്മുടെ മണിയാണ്.
ഈ കാണുന്നത് വെല്ലിച്ചൻ്റെ പരീക്ഷണമാണ് കേട്ടോ. നമ്മുടെ കടലാസ് ചെടിയാണ്. കടലാസ് ചെടിയിൽ വേര് പിടിപ്പിച്ച് രണ്ട് മൂന്ന് കളേഴ്സ് ഒന്നിച്ച് ബഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ വെല്ലിച്ചൻ. പിന്നെ വെല്ലിച്ചൻ്റെ മാവ് കഥ കായ്ച്ച് നിൽക്കുകയാണ്. ഇതും ബഡ് തെയ്യാണ്. ഇതിൽ കായ ഉണ്ടാവാൻ വേണ്ടി കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഇത് ഗാർലിക് വൈനാണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾക്ക് നല്ല വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ പാമ്പൊന്നും കയറില്ല പറയുന്നു. പിന്നെ ഇപ്പം ഈ കാണിച്ചു തരുന്നതും കടലാസ് ചെടി തന്നെ രണ്ട് മൂന്ന് കളേഴ്സ് വെളിച്ചൻ ബഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അതിലൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് പൂക്കൾ വന്ന് തുടങ്ങുന്നുണ്ട്, കണ്ടില്ലേ? പിന്നെ ഇതാക്കണ വെളിച്ചൻ ശംഖുപുഷ്പം ആർച്ച് പോലെ പടർത്താൻ വേണ്ടിയിട്ട് നെറ്റടിച്ചൊക്കെ വെച്ചേക്കാണ് കേട്ടോ. മൊത്തത്തിൽ വീട് വെല്ലിച്ചൻ്റെ പരീക്ഷണശാലയാണ്. ചന്തു കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. ഇപ്പം മൊത്തം വർത്താനാണ് ചന്തു. എന്തൊക്കെയോ പറയും, ഏതേതോ ലിപിയിൽ. പിന്നെ ഞങ്ങളുടെ മണിക്കുട്ടി, മണിക്കുട്ടീനെ കാണുന്നത് തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഇവളിങ്ങനെ വീടിൻ്റെ മുറ്റത്തും മതിലിലൊക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും.
ഈ എന്നാ ലേശം തടിയൊക്കെ വെക്കുക. ഏ?
ഇരിക്കുന്നല്ലോ.
കഷ്ടപ്പെട്ടാണ് ഞാൻ എത്ര പണിയെടുത്തതിന്റെ മുകളിൽ പറഞ്ഞിട്ട് മരുന്ന് കീടനാശിനിയൊക്കെ അടിച്ചിട്ട് ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നില്ല.
നിക്കട ചന്തു, നിക്കട. വാ പോവാ. കം. എന്നാ ഞാൻ പോവാട്ടോ. എന്നാ ശരിയേ, ബായ് ബായ് ചന്തു. ഞാൻ പോയി, സത്യമായിട്ട് ഞാൻ പോയി.
ഞാൻ പറഞ്ഞു തുടരുത് കേട്ടാ.
ചന്തുപ്പ
ഏ ഏത് പയറ് കിട്ടിയതാണ്? കുറച്ച് നാല് പയറ് കിട്ടിയതായില്ലേ? അങ്ങനെയൊക്കെ ഒപ്പിച്ചുണ്ടാക്കിയാണ്. എന്റെ കയ്പ ഇതിൽ പടർത്താനുള്ള
പേര് കിട്ടി എന്നിട്ട്
ഇനി ഈ കാണുന്നത് രാമച്ചാണ് കേട്ടോ.
ഇല എടുത്തിട്ടില്ല.
പക്ഷെ ഇതുവരെ എടുത്തൊന്നും നോക്കിയിട്ടില്ല. ഇതും വെല്ലിച്ചൻ എവിടുന്നോ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കാണ്.
രാമച്ചൻ മാന്തുമ്പോ പറയണം കേട്ടോ, പൊട്ടിക്കരുത് കേട്ടോ. Very good. ആ ആ മതി കേട്ടോ, മതി.
എവിടുത്തെ എടി മീൻ വാങ്ങണം, പോയിട്ട് വേണമെങ്കിൽ വാങ്ങിത്തരാം.
ഏ
മീൻ വേണോ?
അമ്മ
വല്ല തളയാ കിളിയാ?
ആ
ആ മീൻ
ആ വേണ്ട.
പച്ച കൊടുത്ത, പച്ച കൊടുത്ത. ആ അവൻ അവിടെ കൊടുക്കുള്ളൂ.
ആ ഓക്കെ.
ആ.